Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ ചില തിരക്കുകളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇൻ്റർനാഷണൽ ബ്രേക്ക് അല്ലേ, അതുകൊണ്ടാണ് ഞാനും ചെറിയ തോതിൽ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. എന്തായാലും ഡെയിലി ഒരു വീഡിയോ എങ്കിലും ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് മരിയോ ബലോട്ടെല്ലിയുടെ ഒരു വാർത്തയിൽ നിന്ന് തുടങ്ങാം. അതായത് Kerala Blasters Mario Balotelliയെ സൈൻ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു അത്രേ. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ആ ഒരു അവസരം നിരസിച്ചു എന്നുള്ളതാണ് ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡെയിലി മെയിലിൻ്റെ ഒരു വാർത്ത കണ്ടിരുന്നു, അതുപോലെ തന്നെ ഗോൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 34-കാരനായിട്ടുള്ള മുൻ ഇറ്റാലിയൻ ഇൻ്റർനാഷണലിനെ Kerala Blasters സൈൻ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. ആലോചിച്ച് നോക്കിയ, ബലോട്ടെല്ലി Kerala Blasters കളിക്കാന്നൊക്കെ പറഞ്ഞാൽ എന്തുകൊണ്ടാണ് സൈൻ ചെയ്യാതിരുന്നത് വെച്ചാൽ Kerala Blasters റിജക്റ്റ് ചെയ്യാനുള്ള കാരണം ചങ്ങായുടെ ഡിസിപ്ലിനറി റെക്കോർഡ് തന്നെയാണ്. അപ്പോൾ ചില ആളുകളൊക്കെ ചിന്തിക്കും, അങ്ങനെയൊക്കെ ആണെങ്കിലും ബലോട്ടെല്ലിയെ കൊണ്ടുവരുന്നെങ്കിൽ ഉഷാറാവൂലേ എന്നുള്ളത്. നല്ല രസമായിരിക്കും. ചങ്ങായിക്ക് ഒട്ടും ഡിസിപ്ലിൻ ഇല്ലാത്തൊരു പ്ലെയറാണ്. അപ്പോൾ ആളുടെ കരിയർ ആൾ വിചാരിച്ച രീതിയിലൊന്നും ആയിപ്പോയിട്ടില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആദ്യം തുടക്കകാലത്തൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് വേറെ ലെവൽ കരിയറായിട്ട് പോകുന്നുള്ളതൊക്കെയാണ്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഇപ്പോൾ ഒരു ഫ്രീ ഏജൻറ്റാണ് ചങ്ങായി, ഫ്രീ ഏജൻ്റായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ക്ലബും അദ്ദേഹത്തിൻ്റെ പുറകിലില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് കേൾക്കുന്നത്. ഇനിയിപ്പോൾ എങ്ങോട്ടേക്ക് ചങ്ങായി പോകുന്നുള്ളത് നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ലാത്ത സ്ഥിതിയാണുള്ളത്. എന്തുകൊണ്ടാണ് ക്ലബ്ബുകൾ അദ്ദേഹത്തെ സൈൻ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇത് തന്നെ പ്രശ്നം, ഡിസിപ്ലിൻ തന്നെയാണ് പ്രശ്നം. ഒന്ന് രണ്ട് കഥകൾ ഞാൻ പറയാം, കുറേ കഥകളുണ്ട്, അതിൽ ഒന്ന് രണ്ടെണ്ണം പറയാം. അതായത് ഒന്ന്, ആൾ മാൻ സിറ്റിയുടെ പ്ലെയറായിട്ട് വരുന്ന ആ ഒരു സാഹചര്യത്തിൽ പിന്നെ ആൾ ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ ആളുടെ ഔഡി A8 എങ്ങാനോ കാറുണ്ടായിരുന്നു. അപ്പോൾ ആ കാറിൽ, ലക്ഷറിയസ് കാറിൽ ആൾ വന്നിട്ട് അത് നേരെ ക്രാഷ് ചെയ്തു. പിന്നെ മാത്രമല്ല, ആളുടെ ബാക്ക് പോക്കറ്റിൽ എപ്പോഴും അറ്റ്ലീസ്റ്റ് 5000 യൂറോ എങ്കിലും ഉണ്ടാവും അത്ര, അല്ലെങ്കിൽ പൗണ്ടെങ്കിലും ഉണ്ടാവും അത്ര. അപ്പോൾ അതിനെക്കുറിച്ച് ആളുകൾ ചോദിക്കുമ്പോൾ എന്താണ്, ഞാൻ ഭയങ്കര റിച്ചാണ്, എൻ്റെ അടുത്ത് പൈസ ഉണ്ടാവും. പിന്നെ ആളുടെ വീട്ടിൽ നിരന്തരം ഹൗസ് പാർട്ടീസും പരിപാടികളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ആൾ മാഞ്ചസ്റ്ററിൽ റെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മാൻഷൻ ഉണ്ടായിരുന്നു. 3 മില്യൺ എങ്ങാനും വിലപിടിപ്പുള്ള മാൻഷനാണെന്നുള്ള കാര്യം ഓർക്കണം. ആ ഒരു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രാത്രി ഭീകരമായിട്ടുള്ള ഫയർ, തീപിടുത്തം സംഭവിച്ചു. അപ്പം അതിന് കാരണം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ചങ്ങായിയുടെ കൂട്ടുകാരൻ ഫയർ വർക്ക്സ് നടത്തിയതാണ് വീടിനകത്ത് ബാത്റൂമിൽ. അതാണ് പരിപാടി. അങ്ങനെ അത് കത്തിപ്പിടിച്ചു, വലിയ പ്രശ്നമായി. പക്ഷെ പുള്ളിക്കാരനൊന്നും പ്രശ്നമൊന്നും സംഭവിക്കാതെ 1 മണിക്ക് ബലോട്ടെല്ലി അവിടുന്ന് പുറത്ത് ചാടി. പക്ഷേ വലിയ രീതിയിൽ ആ മാൻഷന് പ്രശ്നം സംഭവിച്ചൊരു സാഹചര്യമായിരുന്നു. അവിടെ നിന്ന് പിന്നെന്താ പറയുക, 1.5 ദിവസം കഴിഞ്ഞിട്ടായിരുന്നു ആ ഒരു മാഞ്ചസ്റ്റർ ഡാബി നടന്നത്. എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അതായത് ബലോട്ടെല്ലി ഗോളടിച്ചിട്ട് വൈ ഓൾവേസ് മീ എന്ന് പറയുന്ന ആ ഒരു സംഭവമൊക്കെ ഉള്ളത് എല്ലാവർക്കും ഓർമ്മയുള്ളൊരു സംഭവമല്ലേ. അത് നടക്കുന്നതിന് 10-36 മണിക്കൂറുകൾക്ക് മുമ്പാണ് വീടിന് തീ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അല്ല, ഏത് മത്സരത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞതെന്നുള്ളത് ഇപ്പോൾ ഓൾറെഡി മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകർ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. മാത്രമല്ല ന്യൂട്രൽസുകൾക്കും കൃത്യമായിട്ട് അറിയുന്ന തരത്തിലുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മാഞ്ചസ്റ്റർ ഡാബി ആയിരുന്നു അത്. 2011-12 സീസണിലാണെന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ എന്താണ്, മാൻചീനിയുടെ മാഞ്ചസ്റ്റർ സിറ്റി ഓൾഡ് ട്രാഫോർഡിലേക്ക് യാത്ര തിരിച്ചതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ പ്രീമിയർ ലീഗിൽ കളിക്കാനായിട്ട്. ആരുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ? സർ അലക്സ് ഫെർഗസൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ. എന്നിട്ടോ 6-1 എന്നുള്ള സ്കോർ ലൈനാണ് സിറ്റി അന്ന് വിജയിച്ചത്. അര ഡസൻ ഗോളുകൾ അന്ന് അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പവർ ഷിഫ്റ്റ് ഉണ്ടല്ലോ മാഞ്ചസ്റ്ററിലേത്, അത് ഈ ഷെയ്ഖ് മൻസൂർ പിന്നെ വന്നതിന് ശേഷം അതിനുള്ള വിത്തുകൾ പാകുന്നു. അങ്ങനെ മെല്ലെ മെല്ലെ ഈ ഒരു റിസൾട്ടും ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങളൊക്കെ ഈ പവർ ഷിഫ്റ്റിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനി തിരിച്ച് എന്നാണ് മാഞ്ചസ്റ്ററിന് ആ ഒരു പവർ എടുക്കാൻ പറ്റുക എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. പെപ് ഗാർഡിയോള പോകേണ്ടി വരും അതിരുന്നുള്ളതാണ്. പക്ഷെ എന്നാൽ പോലും മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു കൃത്യമായിട്ടുള്ള പ്ലാനും വിഷനും ഒക്കെ ഉണ്ട്. പക്ഷെ പെപ്പ് പോകുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള രസകരമായിട്ടുള്ള കളികൾ നടത്തുന്ന ഒരാളാണ്. പിന്നെ ഈ റീസെൻ്റായിട്ട് ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത് തുർക്കിഷ് ക്ലബിന് വേണ്ടിയിട്ടാണ്. അഡാന ഡെമിർസ്പോർ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ട് കളിക്കുന്ന സാഹചര്യത്തിലെ ആൾ ഡ്രസ്സിംഗ് റൂമിൽ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ള സംഭവമാണ്. കളി കഴിഞ്ഞിട്ടാണോ കളിക്കിടയിലാണോ ഇരിക്കുന്നത് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഡ്രസ്സിംഗ് റൂമിൽ ഇരിക്കുകയാണ്. ആള് ഒരു പടക്കം കത്തിച്ചിട്ട് ഒരു പ്ലെയറിന് നേരേക്ക് എടുത്തെറിഞ്ഞു ഡ്രസ്സിംഗ് റൂമിൽ പടക്കം. അപ്പോൾ അങ്ങനെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ ഇത്തരത്തിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന തരത്തിലൊരു പ്ലെയറാണ്. പിന്നെ ബലറ്റെല്ലിയുടെ കഥ നമ്മുടെ ജോസെ മൊറീനോ പറഞ്ഞിട്ടുള്ളതൊക്കെ നമുക്കറിയുന്നതാണ് ഡിസിപ്ലിനെ കുറിച്ചിട്ട്. ആളിപ്പോൾ ചിരിച്ചിട്ടാണ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇൻ്റർവ്യൂ കൊടുത്തുള്ള സാഹചര്യത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ആ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ജോസെ മൊറീനോ പറയാണ്, പിന്നെ ഇന്റർ മിലാനിൽ ജോസെയുള്ള സമയത്ത് അതൊരു വല്ലാത്ത സമയമായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ഇന്റർ മിലാൻ ട്രിബിളൊക്കെ അടിച്ചിട്ടുള്ള സമയമാണ്. അപ്പോൾ നമ്മുടെ മാരിയോ ബലോട്ടെല്ലി അവിടെ ഉണ്ട്, സാമുവൽ എറ്റോ, പിന്നെ ഡിയോഗോ മിലിറ്റോ, അങ്ങനെയുള്ള പ്ലെയേഴ്സൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ ആൾ അതിനെക്കുറിച്ച് വേറെ കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് എൻ്റെ 2 വർഷത്തെ ഇന്റർ മിലാനിലെ സമയത്തിലുള്ള മാരിയോ ബലോട്ടെല്ലിയുമായിട്ടുള്ള ഇൻസിഡൻറ്റ് വേണമെങ്കിൽ ഒരു 200 പേജുള്ള ബുക്കായിട്ട് എഴുതാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു ഡ്രാമയോ അങ്ങനത്തെ ഒരു പരിപാടി ആയിരിക്കില്ല, പകരം അതൊരു കോമഡി പരിപാടിയായിരിക്കും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു ചേർക്കുന്നത്. ഇങ്ങനെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ശരിക്കും ജോസയാണ് നല്ല രീതിയിൽ ദേഷ്യം പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്താണ്, റുബൻ കസാനെതിരെയുള്ള ചാമ്പ്യൻസ് ലീഗ് മത്സരമാണ്. അപ്പോൾ ചെങ്ങായിയുടെ എല്ലാ സ്ട്രൈക്കർമാരും ഇഞ്ചുറി ആയിട്ടിരിക്കുകയാണ്. മാരിയോ മാത്രമായിരുന്നു അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മാരിയോ ആണെങ്കിൽ 43-ാമത്തെ മിനിറ്റിൽ ചെങ്ങായിക്ക് യെല്ലോ കാർഡ് കിട്ടി, ഹാഫ് ടൈമിന് പോകുന്നതിന് മുമ്പേ തന്നെ. അപ്പോൾ ഈ ഹാഫ് ടൈമിൽ ജോസെ പറയാണ് 15 മിനിറ്റിൽ 14 മിനിറ്റും മാരിയോ ബലോട്ടെല്ലിനോട് അത്ര സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് റിക്വസ്റ്റ് ചെയ്യാണ് ആ സെക്കൻഡ് യെല്ലോ മേടിക്കരുത് എന്നുള്ള രീതിയിൽ. കാരണം പിന്നെ വേറെ എനിക്കിപ്പോൾ ഒരു ചേഞ്ച് വരുത്താൻ പറ്റില്ല, കാരണം എനിക്ക് വേറൊരു സ്ട്രൈക്കർ അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ ദയവ് ചെയ്ത് പിന്നെ റെഫറി എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാൽ പിന്നെ പ്രൊവോക്ഡ് ആവരുത്, ഏതെങ്കിലും പ്ലെയർ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പ്രൊവോക്ഡ് ആവരുത് എന്നുള്ള രീതിയിൽ ഒരു തരത്തിലൊരു റിയാക്ഷനും കാണിക്കരുത്. പിന്നെ അങ്ങനത്തെ കാര്യം അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തിട്ട് 46-ാമത്തെ മിനിറ്റിൽ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ ചെങ്ങായിക്ക് റെഡ് കാർഡ് കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് മാരിയോ ബാലറ്റലി. അപ്പോൾ കറക്റ്റായിട്ട് ജോസെ മറീനോ എന്താണ് മാരിയോ ബാലറ്റലിയുടെ ഡിസിപ്ലിനറി റെക്കോർഡ് എന്നുള്ളതും എന്താണ് അദ്ദേഹത്തിൻ്റെ രീതി എന്നുള്ളതും ഈ ഒരൊറ്റ ഇൻ്റർവ്യൂവിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരു മിനിറ്റ് കൊണ്ട് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തിരുന്നുണ്ട്. അതാണ് മാരിയോ ബാലറ്റലി. അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ചില മൂവുകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആൾ കളിക്കാത്ത സ്ഥലമില്ലാത്ത രീതിയാണ്. അപ്പോൾ പിന്നെ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് വരുന്നത് ഇന്റർ മിലാൻ എന്നാണ്. സിറ്റിയിൽ കുറച്ച് കാലം നിൽക്കുന്നു, അവിടെ പ്രീമിയർ ലീഗ് ടൈറ്റിലൊക്കെ അടിക്കുന്നു. പിന്നെ മിലാനിലേക്ക് പോകുന്നു, AC മിലാനിലേക്ക്, ഇന്റർ മിലാൻ്റെ ബദ്ധവൈരികളിലേക്ക്. അവിടുന്ന് ലിവർപൂൾ സൈൻ ചെയ്തു. അതൊരു ഡ്രമാറ്റിക് മൂവായിരുന്നു. അവിടെ കാര്യമായിട്ട് ഹിറ്റൊന്നും ആയിട്ടില്ല. പിന്നെ മിലാനിലേക്ക് തന്നെ ലോണിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രഞ്ച് ലീഗ് ക്ലബ്ബായിട്ടുള്ള നീസിൽ കളിക്കുന്നു, മാർസയിൽ കളിക്കുന്നു. പിന്നെ എന്താണ് ബ്രഷ്യ എന്ന് പറയുന്ന ഇറ്റാലിയൻ ക്ലബ്ബിലേക്കുള്ളൊരു തിരിച്ചുവരവുണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഹോം ടൗണിലുള്ള ക്ലബ്ബാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നപ്പോൾ അവിടെ അദ്ദേഹത്തിനൊരു 1 ഇയർ കോൺട്രാക്ട് കൊടുക്കുന്നു. പിന്നെ അവർ പ്രൊമോട്ട് ചെയ്യപ്പെട്ട് വന്നിട്ടുള്ളൊരു ക്ലബ്ബായിരുന്നു സെരിയയിലേക്ക്. ഇവിടെ ഞങ്ങൾ നിലനിൽക്കുകയാണെങ്കിൽ ഒരു 1 ഇയർ കൂടി ഓട്ടോമാറ്റിക്കലി ആക്ടിവേറ്റ് ചെയ്യുമെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ അവർ റിലഗേറ്റ് ആയിപ്പോയി. പിന്നെ ആൾ മോൻസയിലേക്ക് പോകുമായിരുന്നു. മോൻസ എന്ന് പറയുന്ന ക്ലബ്ബ് ആ ഒരു സാഹചര്യത്തിൽ സെരിയ ബിയിൽ കളിക്കുന്ന ഒരു സൈഡാണ്. അത് ഇറ്റലിയിലെ സെക്കൻഡ് ഡിവിഷനിൽ കളിക്കുന്ന സൈഡായിരുന്നു. അവിടെ കളിക്കുന്നു. പിന്നെയാണ് അവിടുന്ന് ഈ അഡാന ഡെമിർസ്പോർ എന്ന് പറയുന്ന തുർക്കിഷ് ക്ലബ്ബിലേക്ക് പോകുന്നത്. അവിടെ ഇതൊക്കെ ഫ്രീ ഏജൻ്റായിട്ടാണ് അദ്ദേഹത്തിൻ്റെ മൂവ് കൂടുതൽ നടക്കുന്നത്. അവിടുന്ന് പിന്നെ സിയോൺ എന്ന് പറയുന്ന സ്വിറ്റ്സർലാൻഡിലെ ക്ലബ്ബിലേക്ക് പോകുന്നു. അവിടുന്ന് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യപ്പെടുന്നു, പിന്നെ ഡിസിപ്ലിനറി കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്. അങ്ങനെ പിന്നെ വീണ്ടും ഫ്രീ ഏജൻ്റായിട്ട് അഡാനയിലേക്ക് കഴിഞ്ഞ സീസണിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടുത്തെ കോൺട്രാക്ട് തീർന്നിട്ട് ആളിപ്പോൾ ഫ്രീ ഏജൻ്റായിട്ടിരിക്കുകയാണ്. ആ ഒരു യൂറോയിൽ 2012 യൂറോയിലാണ് എൻ്റെ ഒരു ഓർമ്മ, ഇറ്റലി ഫൈനലെത്തിയിട്ട് സ്പെയിനായിട്ട് പരാജയപ്പെട്ടില്ല. അതിൽ ജർമ്മനിക്കെതിരെയൊക്കെ സെമി ഫൈനലിലൊക്കെ എജാതി കളിയായിരുന്നു ബാലറ്റലി കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഗോളടിച്ചതിന് ശേഷം ഷർട്ട് ഊരിയിട്ടുള്ള സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഭീകരമായിരുന്നു. പിന്നെ അദ്ദേഹത്തിനെതിരെ നിരന്തരമായിട്ട് ഭയങ്കരമായിട്ടുള്ള റേസിസ്റ്റ് അബ്യൂസുകളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. Kerala Blasters സംബന്ധിച്ചോളം അവർ പിന്നെ മറ്റൊരു സ്പാനിഷ് സ്ട്രൈക്കറിനെയാണ് സൈൻ ചെയ്തിട്ടുള്ളത്. ഹീസസ് ഹിമിനസ് എന്ന് പറയുന്ന 30-കാരനായിട്ടുള്ള സ്പാനിഷ് സ്ട്രൈക്കറിനെ. ഈ ചെങ്ങായുടെ പിന്നെ സമയം നമ്മൾ നോക്കുമ്പോൾ, കരിയറിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആള് പിന്നെ ലെഹാനസ് എന്ന് പറയുന്ന നമ്മുടെ സ്പാനിഷ് ക്ലബ്ബിൽ, നിലവിൽ ലാലീഗിലിരിക്കുന്ന ക്ലബ്ബാണ്, അവരുടെ യൂത്ത് അക്കാഡമി പ്രൊഡക്റ്റാണ്. അവിടെ നിന്ന് സ്പെയിനിൽ പിന്നീട് ലോവർ ലീഗ് ഡിവിഷനിലൊക്കെയാണ് അദ്ദേഹം കൂടുതലും കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹം രാജ്യം വിട്ടു പോകുന്നു, പോളണ്ടിലേക്കൊക്കെ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. MLS കളിച്ചിട്ടുണ്ട്. MLS FC ഡലാസിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷേ FC ഡലാസിന് വേണ്ടിയിട്ട് ഒരു സീസണിൽ 600+ മിനിറ്റ്സും 23 മത്സരങ്ങളൊക്കെ കളിച്ചിട്ടൊരു ഗോൾ പോലും അദ്ദേഹത്തിന് അടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ആൾ ടൊറന്റോയിൽ കളിക്കുന്ന സാഹചര്യത്തിൽ കനേഡിയൻ ചാമ്പ്യൻഷിപ്പും കാര്യങ്ങളൊക്കെ ടൊറന്റോ ആ ഒരു സാഹചര്യത്തിൽ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ 9 ഗോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ആൾ ഗ്രീക്ക് ക്ലബിന് വേണ്ടിയിട്ട് കളിക്കുന്ന ഒരു സാഹചര്യമാണ് റീസെൻ്റായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അവിടെയും ഒരുപാട് അപ്പിയറൻസുകളും കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല, ഒരൊറ്റ ഗോൾ മാത്രമേ അവിടെ അടിച്ചിട്ടുള്ളൂ. എന്തായാലും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ എന്ത് ചെങ്ങായിക്ക് ചെയ്യാൻ സാധിക്കുന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. 30-കാരനായിട്ടുള്ള സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള ഹീസസ് ഹിമിനസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ഇനി ചെൽസിയുടെ പ്രശ്നം, ഓൾറെഡി ഫാൻസ് തമ്മിൽ സിവിൽ വാറാണ്, ചേരിതിരിഞ്ഞ് പ്രശ്നങ്ങളുണ്ട് ഈ പുതിയ ഓണർഷിപ്പ് വന്നതിന് ശേഷം. ഇപ്പോൾ ദാ ഓണർഷിപ്പിൻ്റെ ഇടയിൽ പോലും സിവിൽ വാർ തുടങ്ങിയിരിക്കുകയാണ്. ഓണർമാർ തന്നെ തമ്മിലടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. എന്താ ചെയ്യുക? അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കേണ്ട തരത്തിലുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇവർക്ക് തന്നെ ഈ പ്രൊജക്റ്റിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ആ പ്രൊജക്റ്റിലാണ് നമ്മളോട് വിശ്വാസം അർപ്പിക്കാൻ ഇവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരുടെ പ്രൊജക്റ്റ്? ബോലിയുടെ പ്രൊജക്റ്റാണോ, ക്ലിയർ ലേക്ക് ക്യാപിറ്റൽസിൻ്റെ പ്രൊജക്റ്റാണോ, എഗ്ബാലിയുടെ പ്രൊജക്റ്റാണോ? ഏതിലാണ് നമ്മൾ വിശ്വാസം അർപ്പിക്കേണ്ടത് എനിക്കറിയില്ല. ഇപ്പോൾ ടീം ബോലി, ടീം എഗ്ബാലി എന്നുള്ള രീതിയിൽ വീണ്ടും ചേരി തിരിഞ്ഞിട്ടുണ്ട്. അടിപൊളി. എന്താല്ലേ, ഇതാണ് അവസ്ഥ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാൻ ശ്രമിക്കാം. ഇതിപ്പോൾ ബലറ്റലിയുടെ കഥ കണ്ടപ്പോൾ നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ചു. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.